അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Eid Mubarak. ഇപ്പോൾ അർമലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അപ്പം ഞാനിവിടെ എത്തുമ്പോൾ തന്നെ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ലേറ്റായി പോയതാണ്. അപ്പോൾ നേരത്തെ വരണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ, പള്ളീൻ്റെ ഉള്ളിൽ കാര്യം കടത്തി വിട്ടിട്ടില്ലെങ്കിലും പള്ളീൻ്റെ മുകൾക്കൊക്കെ പോകാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. മഗ്‌രിബിന് നോമ്പറക്കാൻ വന്ന സമയത്തൊക്കെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞാനിപ്പോൾ പള്ളീൻ്റെ മുകളിൽ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല, മുകളിൽ ഒക്കെ ഫുള്ളായിട്ടുണ്ട്. ഏതായാലും സുബഹി നിസ്കാരം തുടങ്ങാറായിട്ടുണ്ട്. 4:20 തോന്നുന്നുണ്ട് നിസ്കാരം തുടങ്ങുന്നത്. സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ നോക്കണം. താഴെ ഇറങ്ങിയിട്ട് ഉള്ളിലൊക്കെ കാലിയുണ്ട്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുന്ന സമയത്തൊക്കെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ പള്ളീൻ്റെ ഉള്ളിലൊക്കെ. ഏതായാലും താഴത്തേക്ക് ഇറങ്ങുകയാണ് ഇപ്പോൾ ഞാൻ.
يعصى، وأن يذكر فلا ينسى، وأن يشكر فلا يكفر. الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. عباد الله، هذا عيدنا أهل الإسلام، هذا اليوم أفضل أيام العام، هذا أكبر العيدين وأجلهما، هذا يوم الحج الأكبر، هذا يوم الشعائر العظيمة، هذا يوم إعلان التوحيد والتجريد.
പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ പുറത്തുനിന്ന് അകത്ത് കയറി ഇവിടെ റോളൻ്റെ കുറച്ച് ബാക്കിലായിട്ട് ഇവിടെ സ്ഥലം കിട്ടീനി. അപ്പം ഇവിടെ എത്തുമ്പോൾ തന്നെ നിസ്കാരം തുടങ്ങി കേട്ടോ. 5:50 തോന്നുന്നുണ്ട് നിസ്കാരം തുടങ്ങിയത്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എല്ലാവരും പോവാണ്. ഉള്ളിലൊക്കെ കാലിയാണ് കേട്ടോ, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു ഉള്ളിലൊന്നും. ഇപ്പോൾ റൗള ഷരീഫിലൊന്നും ആളില്ല കേട്ടോ, എല്ലാവരും നിസ്കാരം കഴിഞ്ഞ് പോയിട്ടുണ്ട്. നമ്മളിവിടെ നോക്കുന്ന സമയത്ത് മിമ്പറൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ റൗളക്ക് നിസ്കരിക്കാൻ വരുന്ന ആളുകളൊക്കെ നിസ്കാരം കഴിഞ്ഞ് കണ്ട് ഇപ്പോൾ ഇത് വഴിയാണ് കേട്ടോ പുറത്തേക്ക് പോകുന്നത്. ആദ്യമൊക്കെ റൗള നിസ്കാരം കഴിഞ്ഞ് സിയാറത്ത് ചെയ്യാനായിട്ട് നിമിത്തങ്ങളോട് സലാം പറഞ്ഞാണ്ട് ഇങ്ങനെ പുറത്തേക്ക് പോകലായിരുന്നു. അപ്പം ഇപ്പോൾ അതൊക്കെ ഒഴിവായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിസ്കാരം കഴിഞ്ഞാണ്ട് ഇത് വഴിയാണ് നമ്മൾ അങ്ങോട്ട് പുറത്തേക്ക് കടക്കുന്നത്. ആ കാണുന്ന ഡോറാണ് മൂന്നാമത്തെ ഡോറാണ് കേട്ടോ. അപ്പോൾ അതുവഴി ഇങ്ങനെ പുറത്തേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്.
പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാണ്ട് ആളുകളൊക്കെ സിയാറത്ത് ചെയ്യാനായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് കൺട്രോൾ ചെയ്ത് കണ്ട് ഇങ്ങനെ ആളുകളെ തിരക്ക് കുറച്ച് കൊണ്ടാണ് ഇപ്പോൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇനിയിപ്പോൾ റൂമുക്കൊക്കെ പോകാനുള്ള ഒരുക്കത്തിലാണ്. വണ്ടിയൊക്കെ കിട്ടാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ വലിയ ഒരു തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ എത്തിയത് സുബൈക്ക് 4 മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ എത്തിയെങ്കിലും പള്ളീൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ കടക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ പള്ളീൻ്റെ മുകൾക്ക് കടക്കാൻ കഴിയുന്നുണ്ട്. നിസ്കാരം തുടങ്ങുന്ന വരെ പള്ളീൻ്റെ മുകൾക്കൊക്കെ ആളുകളെ കടത്തി വിടുന്നുണ്ട് കേട്ടോ. ഞാൻ സുബഹി നിസ്കാരത്തിന് മുകളിലായിരുന്നു. പിന്നെ ഞാൻ താഴെ ഇറങ്ങി. അങ്ങനെ പള്ളീൻ്റെ ബാക്ക് സൈഡിൽ പോയ സമയത്ത് അവിടുന്ന് പള്ളീൻ്റെ ഉള്ളിൽ കയറാനുള്ള ഒരു പേപ്പർ കിട്ടി. അങ്ങനെ പള്ളീൻ്റെ ഉള്ളിൽ കയറി. പിന്നെ ഒന്ന് വാഷ്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി. അപ്പോൾ പേപ്പർ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ 35-ാമത്തെ ഡോറിൻ്റെ അവിടുന്ന് പേപ്പർ കാണിച്ചു കൊടുത്തപ്പോൾ പള്ളീൻ്റെ ഉള്ളിൽ കയറ്റുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ പള്ളീൻ്റെ മുകൾക്ക് കയറിയാണ്ട് പിന്നെ പള്ളീൻ്റെ ബാക്ക് സൈഡിൽ ആ ഭാഗത്തേക്ക് ഇറങ്ങിയാണ്ട് അവിടെ പേപ്പർ കാണിച്ചു കൊടുത്ത് പിന്നെ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ പിന്നെ ഇവിടെ റൗദന്റെ ബാക്ക് സൈഡിലേക്ക് പോയ സമയത്ത് അപ്പോൾ തന്നെ നിസ്കാരം തുടങ്ങുകയും ചെയ്തു കേട്ടോ. ഒരുപാട് സ്ഥലമുണ്ട് പള്ളീൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ ഏതായാലും വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും Eid Mubarak. അസ്സലാമു അലൈക്കും.